ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പേര് ഭദ്ര എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അമ്മ ഉടമ്പടി എടുത്ത് വീട്ടിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ഞാൻ ജേർണലിസം പഠിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മ എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു, കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ ആദ്യഘട്ടത്തിലൊന്നും അങ്ങനെ പോയിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് ഞാൻ അമ്മയുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് എന്താ ചെയ്യണേന്നൊക്കെ ഇങ്ങനെ നോക്കി കണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പം ആ സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, ഞാൻ എനിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൃപാസനത്തിൽ വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കേരള വിഷൻ എന്ന് പറയുന്ന ചാനലിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ്. അപ്പം ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് ആ ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ അമ്മയോട്, എനിക്കൊരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും ജോലി കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയല്ല വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് അമ്മയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ അമ്മേനെ ഭയങ്കര ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി പ്രാർത്ഥിക്കാൻ എന്തായാലും അമ്മയുടെ കൂടെ ഇരിക്കില്ല, കാരണം ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ട് പോലും എനിക്ക് കിട്ടിയില്ലല്ലോ. കാരണം എനിക്ക് എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, കഴിവുണ്ട്, പക്ഷെ എനിക്ക് എന്തുകൊണ്ടാണ് അവരെന്നെ അവർ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞു, പക്ഷേ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനെ പോലും ഞാൻ തള്ളി പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്നൊരു ഞാൻ അത്രയും കരഞ്ഞ് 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 എൻ്റെ അമ്മേനെ പോലെ ചീത്ത വിളിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അമ്മ അമ്മയും കരയുന്നുണ്ട്. കരഞ്ഞിട്ട് അമ്മ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക അങ്ങനെയൊക്കെയായിരുന്നു. അവിടുന്ന് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മെയിൽ വരികയാണ്, സെലക്ഷൻ ആയിട്ടുണ്ട്, ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ സാലറി എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. അപ്പം എനിക്ക് പതിനയ്യായിരം രൂപ കൊണ്ട് എനിക്കൊന്നും ആവില്ല, കൊച്ചിയിൽ ചെന്ന് നിന്നിട്ട് ഒന്നും ആവില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ജോലി തന്നതിന് വളരെയധികം നന്ദിയുണ്ട്, പക്ഷേ എനിക്ക് പതിനയ്യായിരം രൂപ കൊണ്ട് ഒന്നും ആവില്ല, കുറച്ചും കൂടിയും എന്തെങ്കിലും കൂട്ടിത്തരാൻ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും എന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇരുപതിനായിരം രൂപയാണ് നിങ്ങളുടെ പോസ്റ്റ്, സബ് എഡിറ്റർ പോസ്റ്റാണ്, ട്രെയിനി പോസ്റ്റിൽ നിന്ന് എനിക്ക് സബ് എഡിറ്റർ പോസ്റ്റായിട്ട് എൻ്റെ സാലറി അയ്യായിരം രൂപ കൂട്ടി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് അവിടുന്ന് ഞാൻ അമ്മ മാതാവിനെ അന്ന് തൊട്ട് പിടികൂടിയതാണ്. ഞാൻ അമ്മ മാതാവിനെ പിന്നെ ഞാൻ ഇതുവരെ ഈ നിമിഷം വരെ ഞാൻ അമ്മേനെ ഉപേക്ഷിച്ചിട്ടില്ല. ഞാൻ അതിനുശേഷം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ആ സമയത്ത് ഭയങ്കര എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും അടുത്ത് വന്നിരിക്കുക ഇത് ഇങ്ങനെയൊക്കെയാണ് അമ്മയുടെ അത്ഭുതങ്ങൾ കാര്യങ്ങളെന്ന് പറഞ്ഞ സാക്ഷ്യമടക്കം അവരെന്നെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്റ്റലിലുള്ള സമയത്ത്. പിന്നെ അവിടുന്ന് ഒരു ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ എനിക്ക് ഞാൻ തമിഴ്നാട്ടിലൊരു ടൂറിന് പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് ആക്സിഡൻറ്റ് ഉണ്ടാവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബസ്സിൽ കയറി ബസ്സിൽ കയറി നമുക്കറിയാലോ K S R T C ബസ്സിൽ സിംഗിൾ സീറ്റ് ഉണ്ടാവും. അപ്പോൾ ആ സീറ്റിലിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ അവിടെ പോയി ഇരിക്കുകയാണ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു തൽക്കാലം നീ അവിടെ പോവണ്ട, ഇവിടെ ഇരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ വരുമ്പോൾ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. ഞാൻ നോക്കി അടുത്ത സ്റ്റോപ്പിൽ ആ സീറ്റിൽ വേറൊരു ചേച്ചി വന്നിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് മൈൻഡ് ചെയ്തില്ല. അപ്പം ഞങ്ങൾ സംസാരിച്ച് ഞാനങ്ങനെ പതുക്കെ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചപ്പോഴത്തേക്കും ആക്സിഡൻ്റായി, വണ്ടി തട്ടി. എൻ്റെ ബസ്സിൽ ആ സ്ത്രീ ഇരുന്നിരുന്ന ആ സീറ്റടക്കം അവിടെ കാണാനില്ല. ആ സീറ്റ് പിന്നെ ടയറിൻ്റെ അടിയിലാണ്, ആ ലേഡി കിടക്കുന്നത് ടയറിൻ്റെ അടിയിലാണ്. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അടുത്ത്, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ എന്താ സംഭവിച്ചത്, എന്താ ഉണ്ടായത് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു നീ അങ്ങോട്ട് നോക്കാൻ നിൽക്കണ്ട, ആ ചേച്ചി അവിടെയല്ല, ആ ചേച്ചി ബസ്സിൻ്റെ അടിയിലാണ് കിടക്കണേന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പോകുന്ന സമയത്ത് അമ്മ മാതാവ് ഞാൻ എപ്പോഴും എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്തിട്ട് കാശ് രൂപം പിൻ ചെയ്തിട്ട് വെച്ചിട്ടാണ് പോവുക, എവിടെ പോവുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് ആ ആക്സിഡൻറ്റിൽ എനിക്ക് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജസ്റ്റ് എൻ്റെ പുരികത്തിൻ്റെ മുകളിലൊരു ഹോളാവുക ചെയ്തത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്തിൽ കൊണ്ടു എന്നുള്ളതാണ്. അപ്പം എൻ്റെ മാതാവ് അവിടെ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് അത്ര വിശ്വാസം വന്നു ആ സമയത്ത്. ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു അമ്മ ഉള്ളതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. കാരണം ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, കയ്യും കാലൊക്കെ വിറച്ചിരിക്കുകയാണ് ആ സമ അപ്പോൾ എന്നെ അത്രയും നേരം ആ പറഞ്ഞ കണ്ടക്ടർ അടക്കം ഭയങ്കര ചീത്ത വിളിച്ചു ഞങ്ങളെ. കാരണം നമ്മൾ മലയാളികളാകുമ്പോൾ പ്രത്യേകിച്ച് അവർക്കൊരു ഇതുണ്ടാവും. അപ്പം അങ്ങനെ ആ കണ്ടക്ടർ അത്രയും ചീത്ത വിളിച്ചിരിക്കുന്ന സമയമായിരുന്നു. നോക്കുമ്പോൾ ഈ ആക്സിഡൻറ്റ് സംഭവിച്ച സമയത്ത് പുള്ളി എൻ്റെ കാലിൻ്റെ ചോട്ടിലിരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ പുള്ളിയുടെ കാലൊന്നും കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു കാലൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ട്, ഞാൻ വേഗം എൻ്റെ കാശ് രൂപം എടുത്തിട്ട് അയാളെന്നെ പൊക്കി ഇങ്ങനെ എടുത്തപ്പോൾ കാല് കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം എനിക്ക് എൻ്റെ പരിക്കൊക്കെ ഞാൻ മറന്നു. ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഇവരെന്നെ ആംബുലൻസ് വന്നപ്പോൾ അതിലേക്കൊക്കെ കയറ്റാനും ഒക്കെ ആയിട്ട് നിന്നു. അതൊരു എക്സ് എൻ്റെ ഒരു എന്താ പറയുക, മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കേരള വിഷനിൽ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ ഒരു ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായി. കാരണം സാലറി ഇഷ്യൂസ് ഉണ്ടായി, പിന്നെ ആൾക്കാരിനൊക്കെ അവർ പറഞ്ഞു വിടുന്നൊരു പ്രശ്നമുണ്ടായി. അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവായിട്ട് എനിക്ക് തന്ന ജോലിയാണ്, അതുകൊണ്ട് ഇത് തിരിച്ചെടുത്താലും എനിക്ക് വിഷമമില്ല, പക്ഷേ വീട്ടിലിരുത്തരുത് തന്നെ, വേറൊരു ജോലി എനിക്ക് കിട്ടിയിട്ട് എനിക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
അത് പറഞ്ഞ് ഞാൻ അത് ഞാൻ ഉടമ്പടി കഴിഞ്ഞ ഡിസംബറിലായിരുന്നു, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നു. അത് വന്ന് ഉടമ്പടി എടുക്കുക വെച്ചാൽ പുതുക്കാൻ വന്ന സമയത്താണ്. അപ്പം ഞാൻ പുതുക്കാൻ വന്നപ്പോൾ ആ ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ എനിക്ക് ജോലി നഷ്ടപ്പെടരുത്, പോവുകയാണെങ്കിൽ തന്നെ വേറൊരു കമ്പനിയിലേക്ക് എനിക്ക് മാറ്റം വേണം എന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അത്രയും കരഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അത് നോക്കിയപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഏകദേശം ജനുവരി പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ കൈരളിന്ന് വിളിച്ചു. കൈരളിന്ന് വിളിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട് വഴിയാണ് എനിക്ക് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു അങ്ങനെ ഇൻ്റർവ്യൂ ഉണ്ട്, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. എനിക്ക് സെലക്ഷൻ കിട്ടി. എനിക്ക് കേരള വിഷനിൽ ഉണ്ടായിരുന്നേക്കാട്ടിലും സീനിയർ പോസ്റ്റാണ് കിട്ടിയത്. നല്ല സാലറി ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ റീഡിങ്ങിനുള്ള ചാൻസും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ആ രീതിയിലൊക്കെ ഞാൻ മാതാവിനങ്ങനെ എനിക്കറിയാം വിശ്വസിച്ചാൽ ഒരിക്കലും കൈവിടില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും മാതാവ് എൻ്റെ അടുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പണ്ടൊക്കെ ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ ദേഷ്യമല്ല, ഞാനിങ്ങനെ എല്ലാവരും പറയുമ്പോഴും പണ്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും കേട്ടിരിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. രണ്ട് വാക്ക് കേൾക്കുമ്പോഴേക്കും ആ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വിട്ട് കളയും. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാലും ഞാനിങ്ങനെ കേട്ടിരുന്ന് എനിക്കത് എന്തോ അറിയില്ല, എനിക്ക് എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. മാതാവിനും തിരുകുമാരനും ഒരിക്കൽ കൂടി ഞാൻ കോടാനുകോടി നന്ദി പറയാണ്, എൻ്റെ ഈ സ്വഭാവം പോലും മാറ്റി നല്ലൊരു മനുഷ്യനാക്കിയത്. പിന്നെ പത്രം ഞാൻ ഈ പറഞ്ഞത് പോലെ തന്നെ എനിക്ക് പത്രം കൊടുക്കാനൊക്കെ ആദ്യം ഭയങ്കര ഈ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ കയ്യിലാണ് കൊടുത്തു വിടാറ്. കാരണം എനിക്ക് ഒരു ഒരു നമ്മളിത് ചെയ്യുന്നത് ശരിയാണോ അല്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജേർണലിസം പഠിച്ച ഒരാളല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ കൈരളിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ എന്നാൽ പോലും എനിക്കൊരാളുടെ മുമ്പിലും പോയി നിന്ന് പറയാൻ എനിക്കൊരു ധൈര്യക്കുറവില്ല. ഞാൻ പറയും എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിച്ചത് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് എൻ്റെ എനിക്കുണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് വിശ്വാസപ്രമാണം ചൊല്ലി പത്രം കൊടുക്കും. ഒപ്പം തന്നെ ഞങ്ങളുടെ അവിടെ വൃദ്ധസദനമുണ്ട്. അപ്പോൾ എനിക്ക് സാലറി കിട്ടുന്ന സമയത്ത് അമ്മമാരെ കാണാൻ പോവും, അവർക്ക് പൈസ കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ വയ്യാതെ കിടക്കുന്നവരുണ്ട്, അപ്പോൾ അവരെ പോയി കാണും. അപ്പോൾ അമ്മയും ഞാനും കൂടെ പോവാ. അപ്പോൾ കാശുരൂപം അവരുടെ കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കും. പിന്നെ തൈലം തൊട്ട് അവരുടെ അവരെ തൊട്ട് ഇങ്ങനെ ഇതാക്കും, നെറ്റിയിലൊക്കെ വരച്ചു കൊടുക്കും, കുരിശ് വരയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് വരികയാണ്. അപ്പോൾ പല ആൾക്കാരും പല രീതിയിൽ വിമർശിക്കുന്നുണ്ട് ഇങ്ങനെ കൃപാസനത്തിൽ വരുന്നത്. പക്ഷേ നമ്മളതൊന്നും മൈൻഡാക്കുന്നില്ല. കാരണം വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ അമ്മ മാതാവിനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെന്തും. അങ്ങനെയാണ് ഇപ്പം ഈ ഒരു ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഞാൻ ഉടമ്പടി എടുത്ത ആ സമയം മുതൽക്ക് ഇന്നീ നിമിഷം വരെ ഞാൻ അമ്മേനെ കൈവിട്ടിട്ടില്ല. അമ്മ എന്നെയും കൈവിടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതെ, അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് കോടാനുകോടി നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. കാരണം അത്രമാത്രം സഹായിക്കുന്നുണ്ട്. തളർന്നു പോകുന്ന പല ഘട്ടങ്ങളിലും എന്നെ അമ്മ സഹായിച്ചിട്ടുണ്ട്. ജോലി പോയി വീട്ടിലിരിക്കരുതെന്ന് പറഞ്ഞ ആ സമയത്തൊക്കെ തന്നെ അമ്മ എനിക്ക് എന്താ വേണ്ടത് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല, ആ സമയത്ത് അമ്മ നമ്മുടെ കയ്യിൽ കൊണ്ടു തരുന്നു എന്നുള്ളതാണ്. മനസ്സറിഞ്ഞ് അമ്മ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ സ്വന്തം അമ്മേനെ പോലെ തന്നെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ പണ്ട് മുതൽക്കേ ഞങ്ങളുടെ അടുത്തൊക്കെ ക്രിസ്ത്യൻസാണ് താമസിക്കുന്നത്. അപ്പം പണ്ട് മുതൽക്കേ ക്രിസ്ത്യൻ പാട്ടുകൾ ഞാൻ കൊന്തയൊക്കെ ചൊല്ലാറുണ്ട് പണ്ട് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. പക്ഷെ അതിൻ്റെ ഇടയിൽ ചെറിയ ഈ നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ട് നമ്മുടെ സ്വഭാവം മാറുമല്ലോ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു, ഞാൻ വിശ്വാസിയല്ല എന്നുള്ള രീതിയിലൊക്കെ വന്നു. പക്ഷെ അതിൽ നിന്ന് അമ്മ എന്നെ തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തായാലും അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
സെഫാനിയ മൂന്ന് പതിനാറ് പതിനേഴ്. ഇസ്രയേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്. നിങ്ങൾ ഇനിമേൽ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. യേശുവിൽ പ്രിയമുള്ളവരെ, ഭദ്രാസ് ചന്ദ്രൻ സുരേ തൃശ്ശൂരിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. അദ്ദേഹത്തിന് ഒരു ജോലി വേണമായിരുന്നു. ജോലിയില്ലായിരുന്ന അവസ്ഥയിൽ അമ്മയുമായിട്ടാണ് കൂട്ടുകൂടി ഉടമ്പടി പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അതിനുശേഷം അപകടമുണ്ടായിരുന്നു. അതിനുശേഷം കൈരളിയിലേക്ക് ജോലി പ്രവേശിച്ചു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്തതും കാരുണ്യ പ്രവൃത്തി ചെയ്തതുമാണ് ഈ മോള് നമ്മളുടെ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയത്. അദ്ദേഹം പറയുന്നത് പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, എനിക്കൊരു ജോലി വേണം, ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം എനിക്ക് ജോലി തന്നാൽ മാത്രമേ ഞാൻ ഉടമ്പടി എടുക്കുകയുള്ളൂ. അമ്മയോട് നിർബന്ധിക്കുകയാണ്. അധികം താമസിയാതെ തന്നെ കേരള വിഷനിലേക്ക് വിളിച്ചു, ജോലി കൊടുത്തു. അവിടെ ചെന്നപ്പോൾ ശമ്പളം കുറവാണ്. അമ്മയോട് വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയോട് സംസാരിക്കാൻ തുടങ്ങി. ഇതാണ് വ്യക്തിപരമായ ബന്ധം. വ്യക്തിപരമായ ബന്ധം എന്താണെന്ന് ഉടമ്പടി എടുത്തവരോട് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ബന്ധമെന്ന് വെച്ചാൽ നിങ്ങൾ ഉടമ്പടി എടുത്ത് നിയോഗം എഴുതി മാതാവിൻ്റെ കൊടുത്തിട്ട് അമ്മയോട് സംസാരിക്കണം. ആ മോള് സംസാരിക്കുകയാണ്, പറയുകയാണ്, കാര്യം പറയുകയാണ്. അമ്മേ, എനിക്ക് ഈ പതിനയ്യായിരം രൂപ കൊണ്ട് എനിക്കൊന്നും ആകത്തില്ലമ്മേ, എനിക്ക് അല്പം ശമ്പളം ഒന്ന് കൂട്ടിത്തരണേ. ഉടനെ അമ്മ അത് സാധിച്ചു കൊടുക്കുക, ശമ്പളം കൂട്ടിക്കൊടുത്തു.
അതിനുശേഷം അവരൊരു യാത്ര പോവുക. യാത്ര പോകുന്ന ഇടയ്ക്ക് ആ മോള് അവളുടെ ഇഷ്ടത്തിനൊരു സീറ്റിൽ പോയിരുന്നു. ഉടനെ കൂട്ടുകാരിയിലൂടെ അമ്മ ഇടപെട്ടു. മോളെ, നീ അവിടെ ഇരിക്കണ്ട, ഇവിടെ വന്ന് എൻ്റെ അടുത്തിരിക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ അവിടെ അപകടം നടക്കുകയാണ്. ആ മോളിരിക്കാനായി ഒരുങ്ങിയ സ്ഥലത്തെ സീറ്റും ആയിരുന്ന സ്ത്രീയെയും കാണാനില്ല. ഇവർ യാത്ര ചെയ്യുമ്പോഴെല്ലാം അവരുടെ ഒരു മരിയൻ മെഡൽ, അതായത് കാശുരൂപം അവരുടെ ഡ്രസ്സിൽ പിൻ ചെയ്തുകൊണ്ടാണ് പോണത്. ഉടമ്പടി തൈലമെടുത്ത് കുരിശ് വരച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ആ വലിയ അപകടത്തിൽ നിന്ന് അവർക്കൊരു ചെറിയ പരിക്ക് വെച്ച് കൊടുത്തിട്ട് വലിയ അപകടത്തിൽ നിന്ന് ജീവനോടുകൂടി അവരെ രക്ഷിച്ചു. അതിനുശേഷം കൈരളി ചാനലിലേക്ക് പോകാനുള്ള ഇൻ്റർവ്യൂ ഒക്കെ നടക്കുക നടന്നപ്പോൾ ആ സ്ഥലത്തെല്ലാം പോകുമ്പോൾ അവിടെയുള്ള ഓഫീസിലുള്ള പ്രയാസങ്ങളുള്ളപ്പോഴൊക്കെയെല്ലാം ഉടമ്പടി കാശുരൂപം എടുത്ത് അമ്മയോട് പറയുകയാണ്, നമ്മുടെ അമ്മ സഞ്ചാരി അമ്മയാ, സമയത്തിൻ്റെ അമ്മയാ, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാ. ആ മോൾക്ക് ഇപ്പോൾ നല്ല ജോലിയും നല്ല ശമ്പളവും കൊടുത്തു. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതകാലം മുഴുവനും അമ്മയെ വിട്ട് ഞാൻ പോകത്തില്ല. അമ്മ മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ. എൻ്റെ പെറ്റമ്മയേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും കൂടെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നെന്ന്. അങ്ങനെ കാരുണ്യപ്രവൃത്തി ചെയ്യും. മറ്റുള്ളവർക്ക് അവർക്ക് കിട്ടുന്നത് ശമ്പളത്തിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു ദശാംശമെടുത്ത് മറ്റുള്ളവർക്ക്, രോഗികൾക്ക് ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും അവരൊരുമിച്ച് കൊണ്ടേ കൊടുക്കുകയാണ്. എന്നാൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ആദ്യം ഒരു മടിയായിരുന്നു, ഞാൻ എന്നൊരു ഭാവമുണ്ടായിരുന്നു. അത് മാറ്റി എളിമപ്പെട്ടു. അമ്മയെപ്പോലെ പരിശുദ്ധ അമ്മ ചെയ്തതെന്താ? ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഈശോയുടെ അടുത്ത് ദാസിയായിട്ട് നിന്നു. അതുപോലെ ഈ മോള് ദാസിയായി എളിമപ്പെട്ടപ്പോൾ, ഉടമ്പടി ജീവിതം എളിമയുടെ പ്രതീകമാണ്. അങ്ങനെ എളി എളിമപ്പെട്ട് അവർ പ്രേക്ഷിത പ്രവർത്തനം മറ്റുള്ളവരുടെ കൈകളിൽ പ്രേക്ഷിത പത്രം കൊടുത്തപ്പോൾ അവർ പറയുമായിരുന്നു, എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അമ്മ തന്നതാണ് എന്നെ ഈ നിലയിൽ വരെ എത്തിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഈ പത്രം വായിച്ച് അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയുമാണ് മോൾ ചെയ്തത്. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായി ഇന്ന് പരിശുദ്ധമ്മ ശക്തനായി വല്ലുന്ന വൻ കാര്യം ചെയ്തു കൊടുത്ത് ഉടമ്പടിയിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയിൽ നിന്ന് വലിയ സാക്ഷ്യത്തിൻ്റെ ഉടമയായി മാറി. എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും, എൻ്റെ ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും.
ഈ വചനഭാഗം അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. ഈശോയും അമ്മയും നൽകിയ ഈ വൻ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.